എൻ്റെ പേര് ഷബിൻ തോമസ്. ഞാൻ വരുന്നത് നിലമ്പൂരിൽ നിന്നാണ്. ആദ്യമായി യേശുവിൻ്റെ സാക്ഷിയായി തീരാൻ എന്നെ യോഗ്യനാക്കിയതിന് പരിശുദ്ധ അമ്മയ്ക്കും യേശു തമ്പുരാനും നന്ദി പറയുന്നു. ഞാനിവിടെ ആദ്യമായിട്ട് കടന്നു വരുന്നത് 2022 ജൂൺ 27-ാം തീയതിയാണ്. ഉടമ്പടിയെക്കുറിച്ച് വ്യക്തമായിട്ടൊന്നും അറിയില്ലായിരുന്നു. ഇവിടെ വന്ന ശേഷമാണ് അറിയുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ ചാച്ചൻ്റെ കൂടെയാണ് വന്നത്, എൻ്റെ ഫാദറിൻ്റെ കൂടെയാണ് വന്നത്. അപ്പോൾ ഈ ഉടമ്പടിയെക്കുറിച്ചൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ദൈവമായിട്ട് ഉടമ്പടി ചെയ്യുന്നതാണ്, ഇതെന്തെങ്കിലും തെറ്റിച്ച് കഴിഞ്ഞാൽ നമുക്കത് പാലിക്കാൻ പറ്റിയില്ല, ചിലപ്പോൾ പണി കിട്ടാൻ ചാൻസ് ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ചാച്ചൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നീ ഇപ്പോൾ ഉടമ്പടി എടുക്കണ്ട, ഞാൻ എടുത്തോളാം എന്ന് പറഞ്ഞ് ചാച്ചനാണ് ആദ്യമായിട്ട് അന്ന് ഉടമ്പടി എടുക്കുന്നത്. അപ്പോൾ ഞങ്ങൾ നിയോഗത്തിൽ വെച്ച കാര്യം, ഒന്ന്, ഞങ്ങളുടെ വീട് സ്ഥലവും വിൽക്കണം. അപ്പോൾ അതുകൊണ്ട് കിട്ടുന്ന പൈസ കൊണ്ട് കുറച്ച് കടങ്ങളുണ്ട്, 11 ലക്ഷത്തോളം കടങ്ങളുണ്ട്. അതിന് ജപ്തി നോട്ടീസ് വന്നിരിക്കുകയാണ്, അത് വീട്ടണം. അപ്പോൾ അതാണ് ആദ്യത്തെ ഇതായിട്ട് വെച്ചത്. ഉടമ്പടി എടുത്തിട്ട് ഏകദേശം രണ്ടാഴ്ച കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ബാങ്കിൻ്റെ ഹെഡ് ഓഫീസിൽ നിന്നൊരു കോള് വന്നു. ഒരു 1 ഡേ സെറ്റിൽമെൻ്റ് ഉണ്ട്, നിങ്ങൾ ബാങ്കിൽ മാനേജറുമായിട്ട് വന്ന് സംസാരിക്കണമെന്ന് പറഞ്ഞു. ഞങ്ങളവിടെ ചെന്ന് സംസാരിച്ച് കഴിഞ്ഞപ്പോൾ മാനേജർ പറഞ്ഞു, 2-3 ദിവസത്തിനുള്ളിൽ 8 ലക്ഷം രൂപ അടച്ചാൽ മതി, 11 ലക്ഷം അടയ്ക്കണ്ട, പകരം 8 ലക്ഷം രൂപ അടച്ചാൽ മതി, വന്ന് അടയ്ക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ പലരോടും ബന്ധുക്കളോടൊക്കെ ഇങ്ങനെ കാശ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആദ്യമൊക്കെ അവർ പറയുന്നത് 10,000 20,000 രൂപയാണ് തരായിരുന്നു, 7 ലക്ഷമൊന്നും തരാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞു. ചിലർ കയ്യിൽ പൈസയില്ല, വേറെ തിരിച്ച് മറ്റൊരു കാര്യത്തിന് വേണ്ടി തിരിച്ചു ആ പൈസ തിരിച്ചു, അത് കാരണം ഇല്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാനന്ന് സന്ധ്യപ്രാർത്ഥന ചൊല്ലി ഉടമ്പടി പ്രാർത്ഥനയൊക്കെ ചൊല്ലിയിട്ട് കടന്നു. ഒരു 10 മണിയായി കഴിഞ്ഞപ്പോൾ ആദ്യത്തെ കോള് വന്നു. 2.5 ലക്ഷം രൂപ തരാമെന്ന് പറഞ്ഞ് ആദ്യം വിളിച്ചയാൾ വിളിച്ചു. ആ കോള് കട്ട് ചെയ്യുന്നതിന് മുമ്പ് തന്നെ അടുത്തയാൾ വിളിച്ചു, 1 ലക്ഷം രൂപ തരാമെന്ന് പറഞ്ഞു. അത് കഴിയുമ്പോൾ അടുത്തയാൾ വിളിക്കുകയാണ്, അവരുടെ കയ്യിൽ കുറച്ച് സ്വർണ്ണമുണ്ട്, അത് പണയം വെച്ചിട്ട് പൈസ തരാമെന്ന് പറയുന്നു. അപ്പോഴത്തേക്കും വീട്ടിലുള്ള വേറൊരു വ്യക്തി വരികയാണ്. പുള്ളി അങ്ങനെ പുള്ളിയുടെ സ്വർണ്ണമൊന്നും അങ്ങനെ തരാറില്ലാത്തൊരു വ്യക്തിയാണ്, എന്താവശ്യത്തിനായാലും. പക്ഷേ ഇങ്ങോട്ട് വന്ന്, ഞാൻ ചോദിച്ചില്ല, ഇങ്ങോട്ട് വന്ന് പറഞ്ഞു, നീ സ്വർണം കൊണ്ട് പണയം വെക്കേ, പൈസ റെഡിയാക്കാമെന്ന് പറഞ്ഞു. 8 ലക്ഷം പിന്നെ എന്നോട് ബാങ്ക് മാനേജർ പിറ്റേ ദിവസം വിളിച്ചിട്ട് അത് 7 ലക്ഷമാക്കി തന്നു. ഈ 7 ലക്ഷം രൂപയ്ക്ക് അടയ്ക്കേണ്ട സ്ഥാനത്ത് ഒറ്റ ദിവസം കൊണ്ട് 9.5 ലക്ഷം രൂപയോളം എനിക്ക് തരാമെന്ന് ആൾക്കാരിങ്ങോട്ട് സമ്മതിച്ചു. ആദ്യം ഞാൻ വിളിക്കുമ്പോൾ ഒരു രൂപ പോലും 10,000 20,000 രൂപ മാക്സിമം തരാമെന്ന് പറഞ്ഞിരുന്ന സ്ഥാനത്താണ് ആ ഒരു 2-3 മണിക്കൂറിന് ആ 10 മണി, രാത്രി 10 മണി സമയത്താണ് എന്നെ വിളിച്ച് പറയുന്നത്. അപ്പോൾ അത് വലിയൊരു അത്ഭുതമായിരുന്നു. ഞാനങ്ങനെ കൊണ്ടുപോയിട്ട് ലോണൊക്കെ അടച്ചു, ഡോക്യുമെൻറ്റ്സ് തിരിച്ച് കിട്ടി. ഏകദേശം 1.5 മാസം കൊണ്ട് ഉടമ്പടി എടുത്തിട്ട് 1.5 മാസം കൊണ്ട് ലോണെല്ലാം അടച്ച് എൻ്റെ ഡോക്യുമെൻറ്റ്സ് എല്ലാം തിരിച്ച് കിട്ടി. അടുത്ത 6 മാസത്തിനുള്ളിൽ ഈ കടം മേടിച്ച സകല പൈസ എനിക്ക് തിരിച്ചു കൊടുക്കാൻ പറ്റി. അതിന് ദൈവം അനുഗ്രഹിച്ചു. പല സ്ഥലങ്ങളിലും കാശ് കിട്ടി, പൈസ എല്ലാം തിരിച്ചു കൊടുത്ത് അങ്ങനെ ഇപ്പോൾ പൂർണ്ണമായിട്ടും എല്ലാ കടങ്ങളിൽ നിന്നും വിമുക്തി തന്നു. ഇപ്പോൾ ഒരു രൂപ പോലും കടമില്ല. അങ്ങോട്ട് കൊടുത്ത പൈസ തിരിച്ച് കിട്ടാനുള്ളൂ. ബാങ്കിൽ
മൊത്തം എത്ര രൂപയുടെ കടമുണ്ടായിരുന്നു?
11 ലക്ഷമാണ് ഉണ്ടായിരുന്നത്.
പൂർണ്ണമായിട്ടും മാറി.
പൂർണ്ണമായിട്ടും അതെല്ലാം മാറി. പിന്നെ രണ്ടാമത്തെ സാക്ഷി എന്ന് പറയുന്നത്, ഇപ്പം ചാച്ചൻ അങ്ങനെ 2022 ജൂൺ 27-ാം തീയതി ഉടമ്പടി എടുത്തിട്ട് ഒരു വർഷത്തോളം പല പ്രാവശ്യം മൂന്ന് പ്രാവശ്യം അത് പുതുക്കി കണ്ടിന്യൂ ചെയ്തു. 2023 ജൂൺ 27-ാം തീയതിയാണ് ഞാൻ വന്ന് ഉടമ്പടി എടുക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ഉടമ്പടി എടുക്കാൻ വന്ന ദിവസം എനിക്ക് മാതാവിന് മുമ്പിൽ ഇവിടെ തലേദിവസം വന്ന് ഞാൻ ഇവിടെ വന്നിരുന്ന് എനിക്ക് പ്രാർത്ഥിക്കാൻ ഒരു പേടിയാണ്. പേടിയെന്ന് പറഞ്ഞാൽ മാതാവ് ദൈവത്തെപ്പറ്റി അമ്മയല്ലേ, അമ്മയുടെ മുമ്പിൽ വന്നിരുന്ന് പ്രാർത്ഥിക്കാൻ എനിക്കൊരു മടി. ഞാൻ ആ മൂലയ്ക്ക് പോയിരുന്നു. അവിടെ പോയിരുന്നിട്ട് കൊന്ത ചൊല്ലുക. കൊന്ത ചൊല്ലി ഒരു 2 ദശകമൊക്കെ ചൊല്ലിക്കഴിഞ്ഞപ്പോൾ എനിക്ക് ധൈര്യം കിട്ടി ഇവിടെ വന്നിരുന്ന് പ്രാർത്ഥിക്കാൻ. കാര്യം ഞാൻ പാപിയായൊരു മനുഷ്യനാണ്, ദൈവത്തിന് മുമ്പിൽ നിൽക്കാൻ എനിക്കൊരു ധൈര്യമില്ലാത്ത പോലെയായിരുന്നു. ഇവിടെ വന്നിരുന്ന് പ്രാർത്ഥിച്ച് ഞാൻ ഉടമ്പടി എടുത്തു. അപ്പോൾ ഉടമ്പടിയിൽ ഞാൻ ആദ്യത്തെ നിയോഗമായിട്ട് വെച്ചത്, മലിനമായി മൺപാത്രത്തെ കയ്യിലെടുക്കണമേ, എന്നെ വിശദീകരിക്കണമേ, അവിടുത്തെ ദൈവസ്നേഹത്താൽ നിറയ്ക്കണമേ എന്നായിരുന്നു ഞാൻ ആദ്യം എഴുതിയത്. ഞാൻ ഉടമ്പടി എടുത്ത് തിരികെ വന്നു. അന്ന് മാതാവിൻ്റെ രൂപം കയ്യിലെടുക്കാനുള്ള ഭാഗ്യം എനിക്കുണ്ടായി. ഞാൻ ആ രൂപം എടുത്തുകൊണ്ടിങ്ങ് വരുമ്പോൾ ഏകദേശം അവിടെ എത്താറായി കഴിഞ്ഞപ്പോൾ എൻ്റെ നെറുകന്തലയിൽ നിന്ന് ഒരു കറണ്ട് അടിക്കുന്ന പോലെ, എന്താ എനിക്ക് പറയാനറിയില്ല, ഒരു ശക്തി ഇങ്ങനെ നെറുകന്തലയിൽ നിന്ന് ശരീരത്തായിട്ട് ഇങ്ങനെ വ്യാപിക്കുന്ന പോലെ എനിക്ക് തോന്നി. അപ്പോൾ ഒരു ആരോ എന്നോട് പറയുന്ന പോലെ, നീ എനിക്ക് പ്രിയങ്കരനാണ്, നീ എനിക്ക് ബഹുമാന്യനാണ്, നീ എനിക്ക് വിലപ്പെട്ടവനാണ്, ഇങ്ങനെ റിപ്പീറ്റഡായിട്ട് ഞാനിവിടെ വന്ന് നിൽക്കുന്നവരെ എന്നോട് ആരോ പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തു. അത് വലിയൊരു അനുഭവമായിരുന്നു. ഞാനിവിടെ നിന്ന് തിരിച്ചു പോകുന്ന എന്തോ ഒരു മായാലോകത്ത് ഒരവസ്ഥയിലാണ് ഞാൻ തിരിച്ചു പോകുന്നതെന്ന്. പിന്നീട് ഉടമ്പടി എടുത്ത് വീട്ടിൽ ചെന്ന ശേഷം എനിക്കുണ്ടായൊരു അനുഭവമാണ്. ഒരു ദിവസം രാത്രിയിൽ ഞാനൊരു 10, 10:30 ആകുമ്പോൾ ഉറങ്ങുന്നയാളാണ്. അന്നത്തെ ദിവസം എനിക്ക് ഉറക്കം വന്നില്ല. ഉറക്കം വരാതെ ഇങ്ങനെ കിടക്കുകയാണ്. രാത്രി 12:30 ആയി. 12:30 ആയപ്പോൾ എനിക്കൊന്ന് യൂറിനേറ്റ് ചെയ്യണമെന്ന് തോന്നി. എഴുന്നേറ്റ് പോയ സമയത്ത്, പോയിട്ട് തിരിച്ചു വന്ന സമയത്ത് ഫാനിങ്ങനെ സ്പീഡ് കുറച്ച് ഇട്ടിരിക്കുന്നത്, ഫാനിൻ്റെ എന്തോ ഒരു സൗണ്ട് വ്യത്യാസം പോലെ എനിക്ക് തോന്നി. ഞാൻ വിചാരിച്ചു സ്പീഡ് കുറഞ്ഞ് കറങ്ങുന്നതുകൊണ്ടായിരിക്കാം എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഫാനിൻ്റെ സ്പീഡ് കൂട്ടുകയല്ല, പെട്ടെന്ന് അതിൻ്റെ ഒരു ലീഫ് പൊട്ടിയിട്ട്, അപ്പോൾ ഞാൻ കടക്കുന്ന ആ സ്ഥലത്ത് വന്നിട്ട് ഈ ഫാനിൻ്റെ ലീഫ് പൊട്ടി ശക്തിയായിട്ട് വന്നിട്ട് അത് വന്ന് ഞാനവിടെ കടക്കുകയാണെങ്കിൽ എൻ്റെ നെറ്റിയിലും നെഞ്ചത്തുമായിട്ട് ആ ലീഫ് വന്ന് വീഴും. ഒരുപക്ഷെ മരണം തന്നെ സംഭവിക്കാം, അത്ര ശക്തിയായിട്ടാണ് അത് വന്ന് വീണത്. അതിൽ നിന്ന് മാതാവിനെ രക്ഷിച്ചു. കാര്യം ഞാനന്ന് 12:30 വരെ ഉറക്കം വരാതെ കടന്ന് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. ഞാൻ സത്യം പറഞ്ഞ് ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞതിനെക്കുറിച്ചൊക്കെ ആലോചിച്ചാണ് അന്ന് കടന്നത് 12 മണി 12:30 വരെ. അപ്പോൾ അങ്ങനെ ഒരു ഇതുണ്ടായി. പിന്നെ ഉണ്ടായ സാക്ഷി എന്ന് പറയുന്നത്, എൻ്റെ കുഞ്ഞ് അവനെ ഇടയ്ക്ക് ഇങ്ങനെ സ്വപ്നം കണ്ട് കരയുമായിരുന്നു. മൂങ്ങിയൊക്കെ സ്വപ്നം കാണുമെന്ന് പറയും. 3 വയസ്സേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ഇവർ രാത്രിയിൽ എണീറ്റ് ഭയങ്കര കരച്ചില്ല, തുടർച്ചയായിട്ട് കരയുക, കുറേ ദിവസങ്ങളായിട്ട് തുടർച്ചയായിട്ട് കരയുക. അപ്പോൾ എൻ്റെ വൈഫ് എന്നോട് പറഞ്ഞു, ഈ ഉടമ്പടി ഉപ്പുണ്ടല്ലോ കയ്യിൽ, അത് നമുക്ക് വീടിൻ്റെ ചുറ്റും വന്നിട്ട് പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു. ഞാൻ അതേപോലെ വീടിൻ്റെ ചുറ്റും ഈ ഉപ്പിട്ട് 4 മൂലയ്ക്കലും എല്ലാ സൈഡിലൊക്കെ വിശ്വാസപ്രമാണം ചൊല്ലി ഉപ്പിട്ട് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് കൊച്ചിൻ്റെ കരച്ചിലും നിന്നു. അത് മാത്രമല്ല, ഈ വീടിന് ചുറ്റും ഞാനിത് നടക്കുമ്പോൾ മഴയൊക്കെ പെയ്തിട്ടുണ്ട്, വീടിന് ചുറ്റും ഇങ്ങനെ നടക്കുമ്പോൾ അവിടെ ചകിരി കൂട്ടിയിട്ടിരിക്കുന്നു, വിറക് കൂട്ടിയിരിക്കുന്നു, നിറച്ച് ഉറുമ്പ്, പഴുതാര, തേള്, വൃത്തികേടായിട്ട് കിടക്കുക. അപ്പോൾ അതിലെയാണ് ഞാൻ ഉപ്പിട്ടുകൊണ്ട് നടക്കുന്നത്. ഈ ഉപ്പിട്ട് കഴിഞ്ഞ് ഏകദേശം 2 ആഴ്ചയ്ക്കുള്ളിൽ എനിക്ക് ആ വീടിന് ചുറ്റും ഇൻ്റർലോക്ക് ചെയ്യാനുള്ള ഭാഗ്യമുണ്ടായി. അത് അങ്ങനെ ഒരു തീരുമാനമൊന്നും ഉണ്ടായിരുന്നില്ല. ഉപ്പിട്ട് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ ചാച്ചനോട് പറഞ്ഞിടാ നമുക്ക് മുറ്റത്ത് ഇൻ്റർലോക്ക് ഇടണം. ഞാൻ അതേപോലെ ഇൻ്റർലോക്ക് ഇടുന്ന ആളെ വിളിച്ച് പറഞ്ഞു 2 ആഴ്ചക്കുള്ളിൽ വീട് ചുറ്റും ഭംഗിയായി ഇൻ്റർലോക്ക് ഇടുവാൻ സാധിച്ചു. ഞാൻ വിചാരിക്കുന്നു ആ മാതാവിൻ്റെ ഉപ്പ് അവിടെ ഇട്ടുകൊണ്ടായിരിക്കാം അത് ഇടാനുണ്ടായ ഒരു ഭാഗ്യമുണ്ടായ വൃത്തിയായ തക്കവണ്ണം സാധിച്ചതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ ദൈവസ്നേഹം തൊട്ടറിഞ്ഞ വേറെ ഒരു അനുഭവം കൂടെയുണ്ട്. ഞാനൊരു ധ്യാനമന്ദിരത്തിൽ പോയിരുന്നു. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഭയങ്കരമായ ദൈവിക സ്നേഹം ഞാൻ അനുഭവിച്ചു. ഞാൻ ഈ 3 ദിവസം ധ്യാനമായിരുന്നു. ഈ 3 ദിവസവും ഈ ദൈവസ്നേഹത്തെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞാൽ, ഈശോയുടെ പീഡാനുഭവത്തെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞാൽ എൻ്റെ കണ്ണ് നിറഞ്ഞൊഴുകുമായിരുന്നു. അത്രമാത്രം മനസ്സിനെ തറച്ച രീതിയിൽ ദൈവസ്നേഹം ഞാൻ അനുഭവിച്ചു. ഞാൻ ഉടമ്പടിയിൽ വെച്ചൊരു കാര്യമായിരുന്നു ദൈവസ്നേഹത്താൽ എന്നെ നിറയ്ക്കണമെന്ന്. അതുകൊണ്ടായിരിക്കാം ശക്തമായിട്ടുള്ള ദൈവിക സ്നേഹം എനിക്ക് അനുഭവിക്കാൻ സാധിച്ചു. വിശുദ്ധ കുർബാനയെക്കുറിച്ച് ഒരു ബ്രദർ വന്ന് നല്ലൊരു ക്ലാസ് തന്നു അവിടെ. അങ്ങനെ വിശുദ്ധ കുർബാന ഞാൻ എല്ലാ ഞായറാഴ്ച, ഞാൻ ഓർത്തഡോക്സ് വിശ്വാസിയാണ്, ഞായറാഴ്ച കുർബാനയുള്ളൂ, മറ്റ് പെരുന്നാൾ ദിവസങ്ങളിൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള എല്ലാ കുർബാനയുള്ള എല്ലാ ദിവസങ്ങളും പോയി വിശുദ്ധ കുർബാന കൊള്ളുവാനും ഒക്കെ ഇപ്പോൾ സാധിക്കുന്നുണ്ട്. പിന്നെ ഞാനൊരു വലിയ ദേഷ്യക്കാരനായിരുന്നു, ഭയങ്കര ദേഷ്യം. എനിക്ക് ദേഷ്യം വന്നാൽ ഞാൻ പെട്ടെന്ന് ആക്രമ സ്വഭാവമൊക്കെ കാണിക്കും, അത്ര ദേഷ്യമാണ്. പെട്ടെന്നൊന്ന് ദേഷ്യം വന്നു കഴിഞ്ഞാൽ പിടിച്ചാൽ കിട്ടില്ലാത്ത അവസ്ഥയായിരുന്നു. പക്ഷേ ഇപ്പോൾ എനിക്ക് എൻ്റെ ദേഷ്യം നിയന്ത്രിക്കാൻ ദൈവം അനുഗ്രഹിച്ചു. ദേഷ്യം മാത്രമല്ല, എല്ലാ വികാരങ്ങളെയും നിയന്ത്രിച്ച് നിർത്താൻ, ക്ഷമിക്കാൻ, കൂടുതൽ ആത്മാർത്ഥതയോടെ സ്നേഹിക്കാൻ, കുടുംബത്തിലെ സന്തോഷവും സമാധാനവും എല്ലാം നിറഞ്ഞു. ഇതിനെല്ലാം സാധ്യമാക്കിയ ദൈവത്തിന് പരിശുദ്ധ അമ്മ വഴി അമ്മ വഴിയാണ് എനിക്കെല്ലാം സാധിച്ചത്. അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
സുഗന്ധാഭിഷേകം ഉണ്ടായിരുന്നു.
പിന്നെ ഒരു രാത്രിയിൽ ഞാനിങ്ങനെ കടന്നുറങ്ങുമ്പോൾ, സമയം എനിക്ക് ഓർമ്മയില്ല, ഇടയ്ക്ക് ഞാൻ ഉണർന്നു. ഉണർന്നു കഴിഞ്ഞപ്പോൾ എനിക്കൊരു സുഗന്ധം, ഒരു വല്ലാത്തൊരു സുഗന്ധം മുറിയിൽ നിറഞ്ഞു നിൽക്കുന്നതായിട്ട് എനിക്ക് തോന്നി. കുറച്ച് നേരത്തേക്ക് ഉണ്ടായിരുന്നുള്ളൂ, പിന്നെ ഞാൻ ഉറങ്ങിപ്പോയി. അങ്ങനെ ഒരു അനുഭവം എനിക്കുണ്ടായി. അപ്പോൾ മാതാവിൻ്റെ സാന്നിധ്യമായിട്ടാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഞാൻ ഇവിടുന്ന് കൊണ്ടുപോകുന്ന പത്രങ്ങൾ ഓട്ടോറിക്ഷ തൊഴിലാളികൾക്കാണ് കൂടുതലായിട്ടും വിതരണം ചെയ്തിട്ടുള്ളത്. അവരോട് പറയും, നിങ്ങളിത് വായിക്കണം, വായിച്ചിട്ട് നിങ്ങളുടെ ഓട്ടോയിൽ കയറുന്ന മറ്റ് വ്യക്തികൾക്ക് ഇത് കൊടുക്കണം. അപ്പോൾ ആർക്കെങ്കിലും ഉപകാരപ്പെടുവാണെങ്കിൽ ഉപകാരപ്പെട്ടിട്ട്. അതുപോലെ മാതാവിനെക്കുറിച്ചെല്ലാം പറഞ്ഞിട്ടാണ് ഞാൻ കൊടുക്കുന്നത്. അങ്ങനെ പത്രങ്ങളൊക്കെ അങ്ങനെ കൊടുക്കാറുണ്ട്. പിന്നെ അവിടുത്തെ ഒരു താലൂക്ക് ഹോസ്പിറ്റലുണ്ട്. താലൂക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് അവിടുത്തെ ജനറൽ വാർഡിലെ പാവപ്പെട്ട പേഷ്യൻസിന് ഫ്രൂട്ട്സൊക്കെ വാങ്ങിച്ചു കൊടുക്കും. പിന്നെ അവിടെ അനാഥാലയമുണ്ട്, 2 അനാഥാലയങ്ങളുണ്ട് നിലമ്പൂർ. അവിടെ പോയിട്ട് അവർക്ക് ഭക്ഷണം കൊടുക്കുക, അതേപോലെ വസ്ത്രങ്ങൾ, അവർക്ക് കൊടുക്കാനുള്ള വസ്ത്രങ്ങൾ വാങ്ങിച്ചു കൊടുക്കുക, അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു പാലിയേറ്റീവ് കെയർ ഉണ്ട്. അവിടെ ഒരു പ്രാവശ്യം പോയിട്ട് അവർക്ക് ഫുഡുണ്ടാക്കി കൊടുത്തു. പിന്നെ കുറച്ച് പൈസയൊക്കെ അവരുടെ ചിലവിനുള്ള പൈസയൊക്കെ കൊടുത്തിട്ട് പോരുന്നു. അങ്ങനെയുള്ള കാരുണ്യ പ്രവൃത്തികളൊക്കെ ചെയ്യാറുണ്ട്.
ഷാബിൻ എന്ന മലപ്പുറത്ത് നിന്ന് വന്ന സഹോദരൻ്റെ സാക്ഷ്യം വ്യക്തമാണ്. കൃപാസനത്തിലെ മരിയൻ ഉടമ്പടിയുടെ രണ്ട് സ്വഭാവങ്ങളാണ് സമയച്ചുരുക്കവും ഒപ്പം തന്നെ പരിശുദ്ധ അമ്മയുടെ വലിയ സാന്നിധ്യവും. അതിൽ ഒന്നാമതായിട്ട് അപ്പനാണ് കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചത്. ചുരുങ്ങിയ സമയത്തിനുള്ളിൽ 11 ലക്ഷം രൂപയുടെ കടം കൊടുത്തു വീട്ടുവാൻ സാധിച്ചു എന്നാണ് ആദ്യം സാക്ഷ്യത്തിൽ പറഞ്ഞത്. പിന്നീട് ഈ മകൻ പറഞ്ഞ സാക്ഷ്യത്തിൽ നിങ്ങൾ ശ്രദ്ധിച്ചു കാണും. അതായത് പറഞ്ഞ പ്രകാരമാണ്, കൃപാസനത്തിലോട്ട് കടന്നു വന്ന് ഈ പരിശുദ്ധ അമ്മയുടെ സന്നിധാനത്തിലോട്ട് വരാൻ എനിക്ക് ഭയമായിരുന്നു. കാരണം രക്ഷകൻ്റെ അമ്മയാണ്, രക്ഷകനെ പെറ്റ അമ്മയാണ്, ദൈവമാതാവാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് അത്ര വിശുദ്ധിയൊന്നും ഇല്ലാത്തതുകൊണ്ട് പരിശുദ്ധ അമ്മയുടെ മുമ്പിൽ എളിമപ്പെട്ടുകൊണ്ട് ഞാൻ ഈ ദേവാലയത്തിൻ്റെ ഹാളിൽ മൂലക്കിരുന്ന് പ്രാർത്ഥിക്കുകയായിരുന്നു എന്നാണ് ഈ സഹോദരൻ നമ്മളോട് സാക്ഷ്യത്തിൽ പറഞ്ഞത്. നമുക്കറിയാം, പരിശുദ്ധ അമ്മയുടെ സ്തോത്രഗീതത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, ലൂക്ക 1:52, ശക്തന്മാരെ സിംഹാസനത്തിൽ നിന്ന് മറിച്ചിട്ടു, എളിയവരെ അവിടുന്ന് ഉയർത്തി. വിനയത്തിൻ്റെയും സമർപ്പണത്തിൻ്റെയും ചിറകുകളിൽ ഒരു വ്യക്തി ഊന്നുമ്പോഴാണ് സമയച്ചുരുക്കമെന്ന വലിയൊരു പ്രതിഭാസം ഉടമ്പടിയിൽ നടക്കുന്നത്. അപ്പം ഈ മകൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ് അവിടെ ഫിനിഷ്ഡായി. കാരണം എളിമയോട് കൂടിയിട്ടാണ് ദൈവ തിരുസന്നിധിയിൽ വന്നു നിൽക്കുന്നത്. കാരണം ദൈവത്തിന് മാത്രമേ ഉള്ളൂ എന്നെ ഉയർത്താൻ പറ്റും എന്നുള്ള ആ ഒരു മനോഭാവത്തോട് നിൽക്കുമ്പോൾ തീർച്ചയായിട്ടും ആ ഉടമ്പടി ദൈവമാതാവ് ഒപ്പിട്ട് കൊടുക്കുകയാണ്. അതുകൊണ്ടാണ് ഓപ്പൺ ഓഡിറ്റോറിയത്തിൽ ആ പ്രദക്ഷിണത്തിനായി അണിനിരക്കുമ്പോൾ ഏശയ്യാ പ്രവാചകൻ്റെ പുസ്തകം 43-ാം അധ്യായം 4-ാം തിരുവചനം മരിയൻ ഉടമ്പടി സാന്നിധ്യമായി ഈ മകൻ്റെ ചെവികളിൽ ദൈവം തന്നെ പറഞ്ഞു കൊടുക്കുന്നു, നീ എനിക്ക് വിലപ്പെട്ടവനും ബഹുമാന്യനുമാണ്. ശക്തമായിട്ടുള്ളൊരു വചനമാണത്. കാരണം മരിയൻ ഉടമ്പടി വിശ്വസ്താപൂർവം എളിമയോടുകൂടി വിനയത്തിൻ്റെയും സമർപ്പണത്തിൻ്റെയും ആ ഒരു മനോഭാവത്തോടു കൂടി ചെയ്യുന്ന ഓരോ വ്യക്തികളുടെയും ചെവിയിൽ ദൈവപിതാവ് പറയാൻ ആഗ്രഹിക്കുന്ന ഒരു വാക്കാണ്, നീ എനിക്ക് വിലപ്പെട്ടവനും ബഹുമാന്യനുമാണ്. അതിൻ്റെ തുടർന്നുള്ള വചനത്തിൽ നമ്മൾ വായിക്കുന്നത് ഇപ്രകാരമാണ്: അതുകൊണ്ട് തന്നെ നിൻ്റെ ജീവന് പകരമായിട്ട് മനുഷ്യരെയും ജനതകളെയും ഞാൻ തരുമെന്നാണ് വചനത്തിൽ പറഞ്ഞിരിക്കുന്നത്. തീർച്ചയായിട്ടും പിന്നീടുള്ള സാക്ഷ്യങ്ങളെല്ലാം അത് തെളിവാകുന്നതാണ്. ചുരുങ്ങിയ സമയത്തിനുള്ളിലാണ് വീട്ടിലുള്ള മറ്റു വിഷയങ്ങൾ നടക്കുന്നത്. പരിശുദ്ധ അമ്മയുടെ തനി സാന്നിധ്യമായി സുഗന്ധാഭിഷേകം ലഭിക്കുന്നത്, അതുപോലെ തന്നെ ചെറുതും വലുതുമായിട്ടുള്ള ഒത്തിരി അനുഗ്രഹങ്ങൾ ലഭിക്കുന്നത്. അപ്പം മരിയൻ ഉടമ്പടി വഴിയായിട്ട് ഏറെ പ്രത്യേകമായിട്ട് അവസാനം പറഞ്ഞു നിർത്തിയത് ഇപ്രകാരമാണ്: ഞാൻ ദൈവസ്നേഹത്താൽ നിറയണമേ എന്നുള്ള ഒരു നിയോഗം കൂടി മരിയൻ ഉടമ്പടിയിൽ എഴുതിയിരുന്നു. ഇപ്പോൾ ഈശോയുടെ പീഡാസഹനത്തെക്കുറിച്ചും മരണത്തെക്കുറിച്ചൊക്കെ ആലോചിക്കുമ്പോൾ എൻ്റെ കണ്ണ് നിറഞ്ഞൊഴുകുന്നു എന്നാണ് പറയുന്നത്. അത് വലിയൊരു ദൈവസ്നേഹത്തിൻ്റെ പ്രകടമായ രൂപമാണ്. കൂടുതൽ കൂടുതൽ ഇനിയും ആധ്യാത്മികമായിട്ട് വളരാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. മരിയൻ ഉടമ്പടി വഴിയായിട്ട് ഈ കുടുംബത്തിന് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും ഒരിക്കൽ കൂടി കരങ്ങളടിച്ച് നമുക്ക് കർത്താവിൻ്റെ നാമം മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.